de leur famille. മഡ്രാസൊന്നു തെളിഞ്ഞ ആ കാശു സ്വാമി പോലീസുകാരോട് തിരിച്ചു പോകാൻ പറയണം സ്വാമിനാഥൻ ഇത് കുറച്ച് കൂടുന്നുണ്ട് സർ പറയുന്നത് കേട്ടോ പോലീസ് ക്യാമ്പസുകാരി ആകെ വർഷമാകും അവരോട് പോകാൻ പറയണം താനൊക്കെ പറയുന്നത് അനുസരിക്കാനാണല്ലോ ഞാനീ വേഷം കെട്ടി വേണ്ടിയിരിക്കുന്നത് വാട്ട് ഹാപ്പൻ ടു ആനി സ്റ്റാമിന പോയിരിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂറും പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യം കാണിച്ച കുട്ടിയാണി ഇപ്പൊ സ്പിരിറ്റ് അവിടെ നോക്ക് വരുന്ന ഇന്റർകോള അത്ലറ്റിക്സിൽ കോളേജിന്റെ ഹോപ്പ് മുഴുവൻ നിന്നിലാകട്ടെ

No, Annie, stop there. No, sir. You I must have practice. To go. I have to go, sir. You must practice. No, sir, I have to go, sir. Annie, stop there. Annie. Bastard. <laughs> എന്നാൽ സ്വാമിയുടെ കൂടെ ഐസ്ക്രീം കഴിച്ച് ഞാൻ റൂമിൽ എത്തിയില്ലേ പ്രാക്ടീസിന് ക്ഷീണമെന്ന് ഞാൻ അറിഞ്ഞേയില്ല ശരിക്കും അത് ഐസ്ക്രീമിന്റെ അല്ലേ കോച്ചു അത്ലറ്റും തമ്മിലുള്ള ബന്ധം പ്ലേ ഗ്രൗണ്ടിന് പുറത്തോട്ട് നീട്ടണോ ആനി എവിടെങ്കിലും പോട്ടെ നിങ്ങൾ എന്തിനാ ഇതിലൊക്കെ ചെയ്യുന്നത് യു ബാസ്റ്റർ മിനിയാന്ന് ക്ലാസ്സിൽ പോയ ശേഷം ആനികോൺ തിരിച്ചു ഹോസ്റ്റലിൽ എത്തിയിട്ടില്ല എന്നിട്ട് എന്താ വേണ്ടപ്പെട്ടവരെ അറിയിക്കാതിരുന്നത് ഇന്നലെ വൈകുന്നേരം ആ കുട്ടിയുടെ റൂമേറ്റ് പറയുമ്പോഴാ ഞാൻ ഇതുവരെ അറിയുന്നത് രാവിലെ ഇറങ്ങി പോകുന്ന കുട്ടികൾ വൈകുന്നേരം തിരിച്ചു വരുന്നുണ്ടോ നിങ്ങളുടെ അല്ലാതെ മാറ്റർ എന്ന് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ നടന്നുണ്ടായില്ല നമ്മൾ കാര്യമൊന്നുമില്ല എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ ആവശ്യം താങ്കൾക്ക് പറയാനുള്ള സ്വാമിനാഥന്റെ കൂടെ ഞാൻ ആനയെ കാണുന്നത് വളരെ ആയ ഒരു സാഹചര്യത്തിലാണ് മാത്രമല്ല കുട്ടികൾ പറയുന്നത് സത്യമാണെങ്കിൽ അവന്റെ കൂടെ ചേർന്ന ആ കുട്ടി മയക്കുമറികൾ കഴിക്കാറുണ്ട് അത്ര കോളേജിന് നല്ലൊരു അത്ലറ്ററാണ് നഷ്ടപ്പെടാൻ പോകുന്നത് സ്വാമി കോളേജിൽ ഡ്രഗ്സ് വിൽക്കുന്നുണ്ടെന്നുള്ള കംപ്ലൈൻസ് എനിക്ക് കിട്ടുന്നുണ്ട് നമ്മൾ എത്രയും വേഗം അത് പോലീസിനെ അറിയിക്കുന്നതാണ് നല്ലത് സാറേ അങ്ങനെ ചുമ്മാ നമുക്ക് പോലീസിനെ ഇൻലൂൾ ചെയ്യിക്കാൻ ഒക്കെയല്ല ഈ സിറ്റിയില് മലയാളി മാനേജ്മെന്റ് നടത്തുന്ന ഈ സ്ഥാപനത്തിന് ഇപ്പൊ തന്നെ അസൂയാലികൾ ഒരുപാടാണ് ഡ്രഗ്സിന്റെ കാര്യമെല്ലാം വെളിയിലെങ്ങാൻ കോളേജിന്റെ റെപ്യൂട്ടേഷൻ വിശേഷിച്ചറിയാൻ ആ കുട്ടിയെ എത്രയും വേഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലാണ് നിങ്ങൾ ഈ പറയുന്ന റെപ്യൂട്ടേഷൻ മോശമാകാൻ പോകുന്നത് സ്വാമിനാഥൻ ഈ കുട്ടിയുടെ മിസ്സെങ്കിൽ പങ്കുണ്ട് എന്നുള്ളൊരു എന്ത് തെളിവാണ് നമ്മളിൽ ഉള്ളത് അയാളെ സംശയിക്കത്തക്ക രീതിയിലുള്ള എല്ലാ ഡീറ്റെയിൽസും എന്റെ കയ്യിലുണ്ട് എവിടെ വേണമെങ്കിലും ഒന്ന് നൽകാൻ ഞാൻ തയ്യാറുമാണ് നിങ്ങൾ അങ്ങനെ എടുത്തിയാടിയൊന്നും ചെയ്തു കളയരുത് കാണാതായ പെൺകുട്ടി മലയാളിയാണ് ചുമ്മാ ഒരു ന്യൂസ് വെളിയിൽ വന്ന നയന്റി പെർസെന്റ് കുട്ടികളും കേരളത്തിൽ അടുത്ത ഒരു ഒറ്റ കുട്ടി ഉണ്ടാവില്ല അല്ല നമ്മളിപ്പോ മിസ്റ്റർ പിള്ള പറയുന്നത് നമുക്കൊന്ന് അന്വേഷിക്കാം ചിലപ്പോ അതിന് തിരിച്ചു വന്നെങ്കിലോ വല്ല ആമ്പിള്ളേരുടെയും കൂടെ ഇത് അങ്ങനെയൊന്നല്ല ആ പെൺകുട്ടി ഏതോ കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ നിങ്ങൾ ഇങ്ങനെ വകുളി പിടിക്കാതെ മിസ്റ്റർ നമുക്കൊന്ന് ആലോചിച്ച് ആ കുട്ടിയുടെ ശവം നാളെ എവിടെയും കിട്ടുമ്പോഴായിരിക്കും നിങ്ങളുടെ ആലോചനകൾ തീരുന്നത് കുറച്ചുകൂടി മനുഷ്യത്വപരമായി ചിന്തിക്കണം സർ